അമേരിക്കൻ ദേശീയോദ്യാനങ്ങളിലെ അല്ലെങ്കിൽ നാഷണൽ പാർക്കുകളിലെ പ്രവേശന നിരക്ക് കുത്തനെ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് US Department of the Interior. സ്ഥിരതാമസക്കാരല്ലാത്ത എല്ലാവരുടെയും വാർഷിക പാസ് അല്ലെങ്കിൽ ആനുവൽ പാസ് മൂന്നിരട്ടിയിലധികം വർദ്ധിപ്പിച്ചു. കൂടാതെ അമേരിക്കയിലെ ഏറ്റവും പ്രമുഖ ദേശീയോദ്യാനങ്ങൾ സന്ദർശിക്കുന്നതിന് പ്രവേശന ഫീസിന് പുറമെ സർചാർജും ഏർപ്പെടുത്തി. ഡിപ്പാർട്ട്മെന്റ് ഓഫ് the interior പുതിയതായി പ്രഖ്യാപിച്ച അമേരിക്ക ഫസ്റ്റ് എൻട്രൻസ് ഫീസിന്റെ ഭാഗമായാണ് നിരക്ക് വർധന. അമേരിക്കൻ പൗരന്മാർ അടക്കമുള്ള സ്ഥിരതാമസക്കാർക്ക് പ്രത്യേക സൗജന്യ ദിനങ്ങളും പുതിയ പാസുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദേശീയോദ്യാനങ്ങളുടെ സംരക്ഷണ ചെലവ് കണ്ടെത്താനാണ് പ്രവേശന ഫീസ് വർദ്ധിപ്പിക്കുന്നതെന്നാണ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് the ഇന്റീരിയറിന്റെ വിശദീകരണം. വിദേശ സന്ദർശകരുടെ വാർഷിക പാസ് 80 ഡോളറിൽ നിന്ന് 250 ഡോളറായി വർദ്ധിപ്പിച്ചു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ചിത്രവും ഉൾപ്പെടുത്തി വാർഷിക പാസ് പരിഷ്കരിക്കും. ഏറ്റവും കൂടുതൽ സന്ദർശകർ എത്തുന്ന 11 ദേശീയോദ്യാനങ്ങളിൽ പ്രവേശന ഫീസിന് പുറമെ 100 ഡോളർ സർചാർജും ഏർപ്പെടുത്തി. അമേരിക്ക ദ ബ്യൂട്ടിഫുൾ എന്ന പേരിലാണ് വാർഷിക പാസ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതുപയോഗിച്ച് ദേശീയോദ്യാനങ്ങളിലും മറ്റിടങ്ങളിലും പ്രവേശനം ലഭിക്കും. അതേസമയം അമേരിക്കയിലെ സ്ഥിരതാമസക്കാരുടെ വാർഷിക പാസിൽ മാറ്റമില്ല. ഇത് 80 ഡോളറായി തുടരും. കൂടാതെ പ്രസിഡന്റ് ട്രംപിന്റെ ജന്മദിനം അടക്കമുള്ള 5 പ്രധാന ദിവസങ്ങളിലും സൗജന്യ പ്രവേശനം അനുവദിക്കും. ഇതോടെ സൗജന്യ പ്രവേശനം അനുവദിക്കുന്ന ദിവസങ്ങൾ 10ആയി ഉയരും. പുതിയ ഫീസുകളും മറ്റ് ആനുകൂല്യങ്ങളും 2026 ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വരും. ഓരോ അമേരിക്കക്കാരനും നമ്മുടെ പൊതുഭൂമിയുടെ സൗന്ദര്യവും സ്വാതന്ത്ര്യവും അനുഭവിക്കുന്നത് എളുപ്പവും താങ്ങാനാവുന്നതുമാക്കുകയാണ് ചെയ്യുന്നതെന്ന് ഇന്റീരിയർ സെക്രട്ടറി ഡഗ് ബർഗാം എക്സിലൂടെ അറിയിച്ചു. 2026 മുതൽ യുഎസിലെ താമസക്കാർക്ക് വെറും 80 ഡോളറിന് വാർഷിക ഇന്റർ ഏജൻസി പാസ് അല്ലെങ്കിൽ അമേരിക്ക ദ ബ്യൂട്ടിഫുൾ പാസ് വാങ്ങാൻ കഴിയും. വിലപ്പെട്ട സ്ഥലങ്ങൾ സംരക്ഷിക്കാനും പരിപാലിക്കാനും സഹായിക്കുന്നതിൽ വിദേശ സന്ദർശകർ ന്യായമായ വിഹിതം നൽകുന്നുവെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണ് പ്രവേശന ഫീസ് വർദ്ധിപ്പിക്കുന്നതെന്നും അദ്ദേഹം അറിയിച്ചു. 2026-ൽ പുറത്തിറക്കുന്ന വാർഷിക പാസുകളുടെ പുതിയ രൂപരേഖയും പുറത്തിറക്കിയിട്ടുണ്ട്. വാർഷിക പാസിൽ ജോർജ് വാഷിംഗ്ടണിന്റെയും ഡൊണാൾഡ് ട്രംപിന്റെയും ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. US സൈനികർക്കുള്ള മിലിറ്ററി പാസിൽ ട്രംപ് സൈനികർക്ക് സല്യൂട്ട് ചെയ്യുന്ന ചിത്രവുമുണ്ട്. 2026-ൽ അമേരിക്കയിലെ സ്ഥിരതാമസക്കാർക്ക് ഏതൊക്കെ ദിനങ്ങളിലാണ് ദേശീയോദ്യാനങ്ങളിൽ സൗജന്യ പ്രവേശനം ലഭിക്കുകയെന്ന് നോക്കാം. ജനുവരി 16 President's Day, May 25 Memorial Day, June 14 Flag Day. ഇത് ട്രംപിന്റെ ജന്മദിനം കൂടിയാണ്. സ്വാതന്ത്ര്യദിന വാരാന്ത്യമായ ജൂലൈ 3 മുതൽ 5 വരെ സൗജന്യ പ്രവേശനം ലഭിക്കും. നാഷണൽ പാർക്ക് സർവീസിന്റെ 110-ാം വാർഷികം പ്രമാണിച്ച് ഓഗസ്റ്റ് 25-നും സൗജന്യ പ്രവേശനമുണ്ടാകും. സെപ്റ്റംബർ 17 ഭരണഘടനാ ദിനം, US മുൻ പ്രസിഡന്റ് തിയോഡോർ റൂസ്വെൽറ്റിന്റെ ജന്മദിനമായ ഒക്ടോബർ 27, നവംബർ 11 വെറ്ററൻസ് ഡേ എന്നീ ദിനങ്ങളിലാണ് സൗജന്യ പ്രവേശനം ലഭിക്കുക. യുഎസിലെ ദേശീയോദ്യാനങ്ങളെക്കുറിച്ച് കൂടി നോക്കാം. അമേരിക്കയിൽ 63 ദേശീയോദ്യാനങ്ങളും മറ്റ് 430 സംരക്ഷിത പ്രദേശങ്ങളുമാണ് ഉള്ളത്. പ്രതിവർഷം 300 ദശലക്ഷത്തിലധികം സന്ദർശകരാണ് ഇവിടങ്ങളിൽ എത്തുന്നത്. ടെന്നസിക്കും നോർത്ത് കരോലിനയ്ക്കും ഇടയിലുള്ള ഗ്രേറ്റ് സ്മോക്കി മൗണ്ടൻ നാഷണൽ പാർക്കാണ് ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്നത്. ഓരോ വർഷവും ഏകദേശം 1.2 കോടി മുതൽ 1.3 കോടി വരെ ആളുകൾ ഇവിടെ എത്തുന്നു. ഇതിനു പുറമെ അരിസോണയിലെ ഗ്രാൻഡ് കാന്യൻ, യുറ്റായിലെ City National Park, Wyoming, Montana, Idaho എന്നിവിടങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്ക്, കാലിഫോർണിയയിലെ യൊസെമിറ്റി നാഷണൽ പാർക്ക് എന്നിവയും പ്രശസ്തമാണ്. Grand Canyon, Yellowstone, Yosemite, Joshua Tree എന്നീ നാഷണൽ പാർക്കുകൾ ഇന്ത്യൻ സന്ദർശകർക്കിടയിൽ വളരെ പ്രചാരമുള്ളവയാണ്. പ്രതിവർഷം ഏകദേശം 1.4 കോടി വിദേശ സഞ്ചാരികൾ യുഎസ് ദേശീയോദ്യാനങ്ങൾ സന്ദർശിക്കുന്നുണ്ട്.